സംസ്ഥാനത്ത് 31 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFന് കനത്ത തിരിച്ചടി. പാലക്കാട് തച്ചൻപാറ അടക്കം 3 പഞ്ചായത്തുകൾ ഇടതിന് നഷ്ടമായി. തച്ചൻപാറയ്ക്ക് പുറമെ തൃശൂർ, നാട്ടിക, ഇടുക്കി, കരിമണ്ണൂർ പഞ്ചായത്തുകളിലാണ് ഭരണമാറ്റം. 3 പഞ്ചായത്തുകളിലും UDFന് അട്ടിമറി വിജയം നേടി. കോട്ടയം അതിരമ്പുഴ 3-ാം വാർഡും കൊല്ലം പടിഞ്ഞാറേക്കല്ലട 8-ാം വാർഡും LDF പിടിച്ചെടുത്തു. കണ്ണൂർ കണിച്ചാൽ മാടായി പഞ്ചായത്തുകൾ LDF നിലനിർത്തി. 17 ഇടത്ത് UDFും 11 ഇടത്ത് LDFും 3 വാർഡിൽ BJPയും വിജയിച്ചു. തൃശൂർ നാട്ടികയിൽ UDFന് അട്ടിമറി വിജയം. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ P Vinu 115 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കഴിഞ്ഞ തവണ 260 വോട്ടിന് LDF വിജയിച്ച വാർഡിലാണ് UDFന്റെ അട്ടിമറി വിജയം. ഇതോടെ LDFന് ഭരണം നഷ്ടമായി. ചൊവ്വന്നൂർ പഞ്ചായത്ത് 3-ാം വാർഡ് UDF നിലനിർത്തി. കടുങ്ങല്ലൂർ നഗരസഭ 41-ാം വാർഡിൽ NDA seat നിലനിർത്തി. NDA സ്ഥാനാർത്ഥി ഗീതാറാണി വിജയിച്ചു. പാലക്കാട് ജില്ലയിലെ 3 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ CPMൽ നിന്നും പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തത് ഉൾപ്പെടെ UDFന് നേട്ടമുണ്ട്. തച്ചമ്പാറ പഞ്ചായത്ത് ഭരണം LDFന് നഷ്ടപ്പെടുന്നുണ്ട്. 15-അംഗ സമിതിയിൽ CPIയുടെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിലെ അലിക്കേത്ത് 28-ന്റെ വോട്ട് ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുത്തു. ഇതോടെ UDF അംഗബലം 8ആയി. ചാലിശ്ശേരി പഞ്ചായത്തിൽ ഇരു മുന്നണികൾക്കും 7 വീതം അംഗങ്ങളുടെ പിന്തുണയായിരുന്നു. 9-ാം വാർഡിൽ K Sujitha 104 വോട്ടുകൾക്ക് വിജയിച്ചതോടെ ടോസിലൂടെ UDFന് ലഭിച്ച പഞ്ചായത്ത് ഭരണം സുരക്ഷിതമായിട്ട് തന്നെ തുടരാനാകും. കൊടുവായൂർ പഞ്ചായത്തിലെ 13-ാം വാർഡായിട്ടുള്ള കോളോട്ട് CPM നിലനിർത്തി. CPMിലെ മുരളീധരൻ 108 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. കൊല്ലമേരൂർ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് LDF സ്ഥാനാർത്ഥി വിജയിച്ചു. പടിഞ്ഞാറേക്കല്ലട 5-ാം വാർഡും LDF പിടിച്ചെടുത്തു. LDF സ്ഥാനാർത്ഥി സിന്ധു കോയിപ്പുറത്തും 92 വോട്ടുകൾക്ക് വിജയിച്ചിരുന്നു. ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് LDFൽ നിന്ന് UDF പിടിച്ചെടുത്തു. UDFിലെ അഡ്വക്കേറ്റ് ഉഷ തോമസ് ആണ് അവിടെ വിജയിച്ചത്. തേവലക്കര 22-ാം വാർഡ് LDFൽ നിന്ന് UDF പിടിച്ചെടുത്തു. തേവലക്കര 22-ാം വാർഡ് LDFൽ നിന്നും UDF പിടിച്ചെടുത്തു. UDFിലെ ബിസ്മി അനസാണ് വിജയിച്ചത്. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് തെക്കേമുറി വാർഡ് BJPയിൽ നിന്ന് LDF പിടിച്ചെടുത്തു. പത്തനംതിട്ട ഏഴുമാറ്റൂർ 5-ാം വാർഡ് കോൺഗ്രസിൽ നിന്നും BJP പിടിച്ചെടുത്തു. നിരണം 7-ാം വാർഡ് UDFൽ നിന്ന് LDF പിടിച്ചെടുത്തു. ഇനി കണിയാങ്കണ്ടത്തിലാണ് ഈ UDF വിജയിച്ചിരിക്കുന്നത്. കോന്നി അരുവിപ്പാലം പഞ്ചായത്ത് 12 വാർഡ് LDF നിലനിർത്തി. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഇളങ്കൊള്ളൂർ ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചു. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വല്ലന ഡിവിഷനിൽ UDF ആണ് വിജയിച്ചിട്ടുള്ളത്. അതേസമയം കണ്ണൂർ കണിച്ചാർ പഞ്ചായത്ത് 6-ാം വാർഡിലും ഈ LDF നിലനിർത്തിയിട്ടുണ്ട്. CPMിലെ രതീഷ് പെരുന്നാളാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ LDFന് 7ഉം UDFന് 6ഉം സീറ്റുകളാണുള്ളത്. മടായി പഞ്ചായത്ത് 6-ാം വാർഡ് LDF നിലനിർത്തി. ഇനി നോക്കുകയാണെങ്കിൽ ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്ത് പന്നൂർ വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ LDF sitting seat UDF പിടിച്ചെടുത്തു.
പഞ്ചായത്തിൽ ഭരണമാറ്റത്തിന് സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കഞ്ഞിക്കുഴി വാർഡിൽ UDF സ്ഥാനാർത്ഥിയാണ് ജയിച്ചിരിക്കുന്നത്. ആലപ്പുഴ പത്തിയൂർ പഞ്ചായത്ത് 12-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചു. ഇനി CPM വിട്ട് BJPയിൽ ചേർന്ന ബിപിൻ സി ബാബുവിന്റെ പഞ്ചായത്താണിത്. കോട്ടയം അതിരമ്പുഴ പഞ്ചായത്ത് 3-ാം വാർഡിൽ UDFിൽ നിന്നും LDF പിടിച്ചെടുത്തിട്ടുണ്ട്. കോഴിക്കോട് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ UDFിനാണ് വൻ വിജയം. മലപ്പുറം ആലങ്കോട് പഞ്ചായത്തിൽ UDFിൽ നിന്ന് LDF പിടിച്ചെടുത്തു.